അങ്ങനെ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് വീണ്ടും പുള്ളിയെ കൊണ്ട് ഞാൻ പുറത്ത് പോകാൻ തുടങ്ങി. കാരണം എന്നോടിപ്പോൾ ഒരു ആരോ ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു, നമ്മൾ എത്ര എന്ത് സ്നേഹം കാണിച്ചാലും ഒരു പരിധി വിട്ട് ഇതിന് മനസ്സിലാകത്തില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഇണയുടെ അടുത്തോട്ട് തീർച്ചയായിട്ടും ഇത് പോവും. ഇപ്പോൾ വന്ധ്യംകരിക്കുന്നിടം വരെയെങ്കിലും തൽക്കാലം പോവാണെ പോട്ടെന്ന് വെച്ചു. അപ്പോൾ ഇവനെ തൽക്കാലം പുറത്ത് ഇറക്കാം. ഇവനൊരു ഡിപ്രഷൻ മൂഡിലായിരുന്നു 2 ദിവസമായിട്ട്. നമ്മളാ കാണുമ്പോൾ ഉള്ളതേ ഉള്ളൂ. അത് ഞാൻ പിന്നെ അങ്ങ് പോയാൽ പുള്ളി ഭയങ്കര മിണ്ടാട്ടമില്ല, ഒന്നുമില്ല, അങ്ങ് ഡിമ്മായി പോയല്ലേ. അഭിനയിക്കുന്നതാണോ ഇല്ലയോ എനിക്കറിയത്തില്ല. പക്ഷേ പുള്ളിക്കിപ്പം അതുകൊണ്ട് ആ ഒരു ഇങ്ങനെ പ്രശ്നമുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ വല്ല കുഴപ്പമുണ്ടാകുമെന്ന് ഓർത്ത് നമ്മൾ പുറത്ത് ഇറക്കാമെന്ന് വെച്ചു. കൂടെ തന്നെ മറ്റേ നമ്മുടെ പൂച്ചക്കൂട്ടനുണ്ട് കേട്ടോ. പിന്നെ എനിക്കൊരു സജഷനുണ്ട് എല്ലാവരോടും. ഇവരുടെ രണ്ടുപേരുടെയും വെച്ച് ഇട്ടൊരു ഈ ചാനലിലൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാൻ. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് യാതൊരു വരുമാനവും ഇല്ല ഈ ചാനലിൽ നിന്ന്. അപ്പം അങ്ങനെ സ്റ്റോറി ക്രിയേറ്റ് ചെയ്യുവാണെങ്കിൽ ഒരുപക്ഷെ വരുമാനം കിട്ടുമോയെന്നറിയില്ല. അപ്പോൾ ഈ വന്ധ്യംകരിക്കാനൊക്കെ 5000 രൂപയൊക്കെ ആവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒന്നുമില്ലെങ്കിലും നമുക്ക് ഒരു അങ്ങനെ സ്റ്റോറിയൊക്കെ ഇവന്മാരെ പറ്റിയുള്ള സ്റ്റോറി ഒരു കഥാരൂപത്തിൽ ഇറക്കണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അപ്പം അത് ഈ ചാനലിൽ ഇടണോ അതോ വേറെ ഉണ്ടാക്കണോ, എന്താണ് അഭിപ്രായം? അതും കൂടെ ഒന്ന് പറയണം. അപ്പം അതായത് ഒരു ഇവരുടെ ഒരു സ്റ്റോറി, ഈ പട്ടി പൂച്ച അങ്ങനെയുള്ള മൃഗങ്ങൾ ഇതെല്ലാം സ്റ്റോറിയിൽ വരും. ഒരു അങ്ങനെ ഒരു സ്റ്റോറി പോലെ ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. ഒരു വീഡിയോ ഞങ്ങൾ ചെയ്ത് ഇടാം എന്നാഗ്രഹിക്കുന്ന ഒരു 3 അല്ലെങ്കിൽ 5 മിനിറ്റ് അകത്തുള്ള. നിങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുക. ഇല്ലെങ്കിൽ വേണ്ട, ഞങ്ങളിടുന്നില്ല, കുഴപ്പമില്ല. അപ്പം ഇന്ന് മിനിങ്ങാന്നായിരുന്നു ഇവൻ ചാടിപ്പോയതൊക്കെ. ആ വീഡിയോ എല്ലാവരും കണ്ടതാണല്ലോ. ഇവൻ്റെ ഞാൻ ഒന്ന് രണ്ടെണ്ണം കൊടുത്തായിരുന്നു. പക്ഷേ ഇപ്പോൾ പുള്ളി അതൊക്കെ മറന്നാന്നാണ് തോന്നുന്നത്. അപ്പം പുള്ളിയുടെ ആ ഒരു രാജ്യത്തിലോട്ടും കടന്നു. ഇപ്പോൾ കിട്ടു വാ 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 കിട്ടു, ഓടി വാ വാ. കിട്ടുവിൻ്റെ ഒരു കാര്യം അവിടെ വന്നു. വാ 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 ഓടി വാ.
അപ്പോൾ ഇവിടെ വെച്ചാണ് ചിക്കുവിനെ രാവിലെ കണ്ടത്. ഈ ഒരു ഏരിയ നിങ്ങൾക്ക് കാണത്തില്ല, എനിക്കറിയാം. അപ്പോൾ ചിക്കുവിനെ വിളിച്ചിട്ട് വാടാ ചിക്കുമോനെ ചോറ് വാ, ചോറ് തരാം എന്നൊക്കെ എൻ്റെ വൈഫ് വന്ന് വിളിച്ചു. വിളിച്ചിട്ട് ആദ്യം വന്നില്ല. പിന്നെ അവനെ അടുത്ത് വന്നിട്ട് ചിക്കുമോനെ വാടാ ചോറ് വാ, ചോറ് തരാമെന്ന് പറഞ്ഞ് വിളിച്ച് കയറ്റിയിട്ടാണ് അവൻ കയറി വന്നത്. ഇല്ലേ അവൻ കയറി വരത്തില്ലായിരുന്നു. അവൻ പോയി. ഇവൻ ഈ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നേ. ഞങ്ങളെ കാണാതെ എവിടെയോ ഇവിടെ മുഴുവൻ കാടാ. പകൽ ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ കാട്ടിൽ പുള്ളി ഉണ്ടായിരുന്നു എവിടെയൊക്കെയോ മറ്റേ ആ ഒരു പട്ടിയുടെ കൂടെ. അപ്പം അങ്ങനെ പുള്ളി വന്നു. ഇതൊരു സ്ഥിരമായി കഴിഞ്ഞാൽ ഇനിയിപ്പം വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാനിപ്പോൾ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. എന്തുവാ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ പുള്ളി, എന്തൊക്കെയോ കണ്ടു. ചിക്കു വീട്ടിൽ പോകാം, ബാ ബാ പോവാം, മതി, ബാ ബാ വീട്ടിൽ പോവാം, മതി, ബാ. അപ്പോൾ ഓക്കെ കേട്ടോ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.